നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ മെമ്പറെ? ബിജു മാവേലി മെമ്പറെ തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ?
ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പ് ലൈൻ ഇട്ട സ്ഥലം റീസ്റ്റോറേഷൻ ചെയ്യാൻ കരാറിൽ വ്യവസ്ഥയുണ്ടായിരിക്കെ ആ കരാറുകാരനുമായി ഒത്തുകളിച്ചുകൊണ്ട് അനധികൃതമായി പണം സമ്പാദിക്കാൻ കരാറുകാരന് കൂട്ടുനിന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആ റോഡുകൾ നവീകരിക്കാൻ ഒരു ചുക്കും ചുണ്ണാമ്പും കോടശ്ശേരിയിലെ ഭരണകർത്താക്കൾ ചെയ്യുന്നില്ല എന്നത് കൂടി കാണണം.
അവിടുന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വന്നു. ആദ്യം ഞാനാണ് ഇറങ്ങി വന്നത്. പക്ഷെ ഞാൻ ഇറങ്ങി വന്നെങ്കിലും ഇവരവിടെ തടഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി. പക്ഷെ റിജുവിന് ആശുപത്രി അവന്റെ അപ്പച്ചന് ആ ഇളയപ്പനായിരുന്നു ആശുപത്രി കൊണ്ടുപോയ ശേഷമാണ് ആൾ പഞ്ചായത്ത് കമ്മിറ്റി വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ളതുകൊണ്ട് ഇവർ 4 പേര് രണ്ട് കോളനിയുടെ രണ്ട് വശത്തായിട്ട് 4 പേര് വീതം തടഞ്ഞോടെ ഇരിക്കുകയും അവന് പെട്ടെന്ന് പോകണം എന്നുള്ളതുകൊണ്ട് പുള്ളി അവിടെ ഒരു മതിൽ പോലെ ഒരു സംഭവമുണ്ട്, അത് ചാടി കടന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ വില്യംസ് ഇദ്ദേഹത്തെ അടക്കി പിടിച്ച് കഴുത്തി ഞെരിച്ച് അപ്പോഴേക്കും ജയത്തിലൊക്കെ വന്ന് അവനെ ചവിട്ടി മർദ്ദിക്കുകയുണ്ടായി. അപ്പം തന്നെ അവർ പിടിച്ചു മാറ്റാൻ ചെന്ന ഈ സീമ ബെന്നിയും അതുപോലെ ഗിനി ബെന്നിയും മാല പൊട്ടിച്ച് മാല വായത്തിന് മാല കിട്ടി. പക്ഷെ അവരെ കൃത്യമായിട്ട് മർദ്ദിച്ച് വലിയ തോതിലുള്ള അക്രമം ഭീകരാന്തരീക്ഷം അവിടെ ഉണ്ടാക്കേണ്ടായത്.
എന്നിട്ടിപ്പോ ഹോസ്പിറ്റലിൽ
ഇപ്പൊ സെമി ഐസിയുലാണ് റിജു. വളരെ ആദ്യം കോടാലി ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടുത്തെ അസൗകര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടെ സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
വേറെ ഏതെങ്കിലും മെമ്പർമാർ അഡ്മിറ്റ് ആണോ?
ഇനി ബെന്നിയും സീമ ബെന്നി അഡ്മിറ്റാണ്.
റോഡുകളെല്ലാം തോടായി. വിധവകളുടെ പെൻഷൻ മുക്കി. വിധവകളുടെ പെൻഷൻ മുക്കി.
വിധവകളുടെ പെൻഷൻ മുക്കി. കുടിക്കും കോൺഗ്രസ്.
ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കോടശ്ശേരി പഞ്ചായത്തിൽ LDF മെമ്പർമാരും UDF മെമ്പർമാരും തമ്മിൽ വാക്കേറ്റവും അതിനെ തുടർന്ന് കയ്യാങ്കളിയിലേക്കും നീണ്ടു. തുടർന്ന് LDFന്റെ 2 മെമ്പർമാരെയും UDFന്റെ 3 മെമ്പർമാരെയും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് UDFന്റെ റിജു മാവേലി, മെമ്പർമാരായിട്ടുള്ള ഷീമ ബെന്നി, ജിനി ബെന്നി, അതുപോലെ LDFന്റെ മെമ്പർമാരായ വില്യംസ്, ശകുന്തള വത്സൻ തുടങ്ങിയ മെമ്പർമാരെയും ചാലക്കുടിയിലെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, സെന്റ് ജെയിംസ് ആശുപത്രി എന്നീ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനിഷ്ടകരമായ സംഭവങ്ങളിലേക്കാണ് കോടശ്ശേരിയിലെ ഹരിതകർമ്മ സേനയുടെ കൺസോർഷ്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എടുത്ത തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന നടപടിക്രമങ്ങളും നീണ്ടത്. കഴിഞ്ഞ ദിവസം ഹരിതകർമ്മ സേനയുടെ ഈ കൺസോർഷ്യം തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യുന്ന തീരുമാനം UDF ഭരണസമിതി എടുത്തിരുന്നു. അതിന് UDF പറയുന്നൊരു കാര്യം, നിലവിൽ LDF ഈ കൺസോർഷ്യം പിടിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് നടത്തിയത്. ഹരിതകർമ്മസേനയുടെ ഭാഗത്തുനിന്ന് 20ഓളം പേരുടെ പരാതി വന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് UDF ഭരണസമിതി ഈ തീരുമാനമെടുത്തത്. എന്നാൽ ഈ തീരുമാനമെടുത്ത് പുറത്തേക്ക് വന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ തടയുകയായിരുന്നു. അതിനുശേഷം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിജു മാവേലി അടക്കമുള്ള ഷീമ ബെന്നി, ജിനി ബെന്നി തുടങ്ങിയ മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെ LDF മെമ്പർമാർ കയ്യേറ്റം ചെയ്തു, ആക്രമിച്ചു. ഇതാണ് UDF പറയുന്നത്. എന്നാൽ LDF പറയുന്നത് ഈ കൺസോർഷ്യം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആളുകൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവിടെ ഫണ്ട് തിരിമറി നടത്തിയിട്ടുണ്ട്. ഈ ഫണ്ട് തിരിമറി UDF നടത്തിയത് കണ്ടുപിടിക്കും എന്ന അവസ്ഥ വന്നപ്പോഴാണ് ഭരണസ്വാധീനം ഉപയോഗിച്ച് ഈ കൺസോർഷ്യം തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യുന്ന തീരുമാനം UDF ഭരണസമിതി എടുത്തത്. ഈ വിഷയം ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഇതിനെ എതിർക്കും, ഇതിനെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. അതിന്റെ ഭാഗമായി LDF ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും മറ്റു കാര്യങ്ങളും സംഘടിപ്പിച്ചു. എന്നാൽ UDF ഈ കൺസോർഷ്യം റദ്ദ് ചെയ്യുന്ന തീരുമാനം എടുത്തതോടുകൂടി ഈ വിഷയത്തിൽ വാക്കേറ്റവും യോഗം കഴിഞ്ഞെത്തിയ റിജു മാവേലി അടക്കമുള്ള മെമ്പർമാരെ തടയുകയും വാക്കേറ്റവും കയ്യാങ്കളിയിലേക്ക് നീണ്ടു. റിജു മാവേലി സെന്റ് ജെയിംസ് ആശുപത്രിയിലെ സെമി ICUവിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് UDF മെമ്പർമാർ പറയുന്നത്. LDFന്റെ വില്യംസ് ഉൾപ്പെടെയുള്ള ശകുന്തള വത്സൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അവർ പറയുന്നത് ഞങ്ങളുടെ വനിതാ മെമ്പർമാരുടെ മേലെ ചവിട്ടിക്കൊണ്ടാണ് UDF മെമ്പറായിട്ടുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള റിജു മാവേലി പോയത്. അപ്പോഴാണ് ഈ വിഷയങ്ങൾ മുഴുവനും ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ഈ വിഷയത്തിൽ വലിയ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് തങ്ങളുടെ മെമ്പർമാരുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അനിഷ്ടകരമായ സംഭവങ്ങളാണ് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങൾ. ഇതിനുശേഷം കുറ്റിച്ചിറ ജംഗ്ഷനിൽ UDFും LDFും പ്രകടനം നടത്തി. ഇന്ന് കാലത്ത് 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് UDF.
കഴിഞ്ഞ 3 വർഷമായിട്ടും ഇതിന്റെ കൺസോർഷ്യം ഭാരവാഹികള് പഞ്ചായത്ത് നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ്. അപ്പൊ അവരുടെ കാലാവധി കഴിഞ്ഞപ്പോ അത് തെരഞ്ഞെടുപ്പ് നടത്തുകയും പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയും അതിന് പഞ്ചായത്ത് കമ്മിറ്റി ഒരു ദിവസം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ കുടുംബശ്രീ ഇതിനെ 3 തരത്തില് ഹരിതകർമ്മ രൂപീകരിക്കാം. ഒന്ന്, പഞ്ചായത്തിന് നേരിട്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ തിരഞ്ഞെടുക്കാം, കുടുംബശ്രീ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുക്കാം, ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴി രൂപീകരണമാക്കാം. കോടശ്ശേരി പഞ്ചായത്തില് ഹരിതകർമ്മ രൂപീകരിച്ചത് പഞ്ചായത്ത് അംഗങ്ങൾ നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അംഗങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഇതുവരെയും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് കുടുംബശ്രീ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് കുടുംബശ്രീ ചെയർപേഴ്സൺ ഈ പറയുന്ന റിട്ടേൺ ഓഫീസറെ സമീപിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി. അതിന് 4 വരെ അത് കൺസോർഷ്യത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരു കുട്ടി കുടുംബശ്രീയില് അപേക്ഷ പുതുക്കി കൊടുക്കാതെ അവരെ ഉൾപ്പെടെ 4 പേരെ ഈ കുടുംബശ്രീയിൽ ഒഴിവാക്കി. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനെ ചോദ്യം ചെയ്തപ്പോഴും അവർ പറഞ്ഞത് കുടുംബശ്രീയിൽ അഫിലിയേഷൻ ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്ന് പറയുന്ന 4 പേരെ ഒഴിവാക്കി. ഇതിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇവര് വിജയികളെ പ്രഖ്യാപിച്ചു. പക്ഷെ ഇതിനെതിരെ ഇവർ 22 പേര്, 40 പേരിൽ 22 പേര് പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും പരാതി നൽകി. അതിൽ നാളിതുവരെ എങ്ങനെയാണ് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന പ്രവർത്തിച്ചത്, പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ കൃത്യമായിട്ട് അവരുടെ നിയന്ത്രണത്തിൽ വന്നുകൊണ്ടിരുന്ന ഹരിതകർമ്മസേനയെ ഒരു കാരണവശാലും കുടുംബശ്രീയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടി ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാതെ പോകാൻ ഇടവരരുത് എന്നാൽ കൃത്യമായിട്ട് അവര് പരാതിപ്പെടുകയും അതനുസരിച്ച് ആ പരാതി ഇന്നാണ് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കണോ വേണ്ടേ എന്ന അജണ്ട എടുത്തത്. ആ അജണ്ടയോടൊപ്പം തന്നെയാണ് 22 പേര് ഒപ്പിട്ട പരാതി പഞ്ചായത്ത് പരിഗണിച്ചത്. അപ്പൊ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നാളിതുവരെയും ഹരിതകർമ്മസേനയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ പ്രിവിലേജ് ഇനിയും നിലനിൽക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ കുടുംബശ്രീ വഴി നടത്തിയ തെരഞ്ഞെടുപ്പ് നമ്മൾ റദ്ദാക്കുകയും പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തു. മാത്രമല്ല അതിന്റെ തെരഞ്ഞെടുപ്പ് നടത്തിയ ഉദ്യോഗസ്ഥനെ കാരണം കാണിക്കുന്ന നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലൊന്നും കുടുംബശ്രീ അവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്തിരുന്നില്ല. അവർ കുടുംബശ്രീയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസുകൾ പോലും ഉപയോഗിക്കുന്ന ഇതിന് വിലക്കുണ്ടായിരുന്നു. അവരുടെ കണക്കുകൾ തയ്യാറാക്കിയിരുന്ന ലാപ്ടോപ്പ് വരെ അവര് കൊടുക്കാതെ പഞ്ചായത്തിന്റെ ലാപ്ടോപ്പിൽ ഇവർ കണക്കുകൾ വരെ സെറ്റ് ചെയ്തിരുന്നു. അങ്ങനെ വളരെ മോശമായിട്ട് അവഗണിക്കുകയും ഇവർ ഒഴിവാക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവർ ഇത്രയും പേര്, 18 പേര് അപ്പുറത്തുണ്ട്, 22 പേര് ഇപ്പുറത്തുണ്ട്. ഈ മുഴുവൻ ആളുകളും ഈ തരത്തിൽ കുടുംബശ്രീയെ ആശ്രയിക്കാതെ നേരിട്ട് പഞ്ചായത്ത് ഇവരെ നിയന്ത്രിക്കണം, സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ തീരുമാനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള CPM-ന്റെ അക്രമ രാഷ്ട്രീയം കാരണം പഞ്ചായത്ത് വളരെ ദൂരം മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ കോടശ്ശേരി ഹരിതകർമ്മസേന വലിയ ഒരു മുന്നോട്ട് പോയി. തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ തൊഴിലുറപ്പ് സംവിധാനത്തിൽ നമുക്ക് ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം 100% പദ്ധതി ചെലവഴിച്ച കാര്യത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. നമ്മൾ മാരാങ്കോട് ഗ്രൗണ്ട് നിർമ്മാണത്തിൽ MLA ഒരുപാട് മുന്നോട്ട് പോയെങ്കിലും അത് CPM-ന്റെ KS Ashokan ഉൾപ്പെടെ തടയിട്ടുകൊണ്ട് അത് നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയാണ്. ആ വിവിധങ്ങളായിട്ട് കോടശ്ശേരി പഞ്ചായത്ത് ഒരുപാട് വികസന പ്രവർത്തനം ഈ കാലഘട്ടങ്ങളിലേക്ക് നടന്നു. അതിൽ വിരളി പൂണ്ട മാർക്സിസ്റ്റ് പാർട്ടി അക്രമം അഴിച്ചുവിടുകയാണ്. പഞ്ചായത്തിൽ ഹർത്താലാണ്. 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ കടകമ്പോളങ്ങൾ അടച്ച് മുഴുവൻ പേരും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.